നമ്മുടെ നാട്ടിലൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളെ മലയാളികൾ ആ നാട്ടുകാരെ ചേർത്ത് പിടിക്കുന്നത് പല രൂപത്തിലാണല്ലേ, ഓരോരുത്തരും ഓരോ ചിന്താഗതി അനുസരിച്ചാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടി നിന്നാണ്, ഞാൻ ഇപ്പോൾ വയനാട്ടിലുള്ളത്, നമ്മുടെ ആ ഉരുൾപൊട്ടി ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് UK-യിൽ നിന്ന് ഒരു ചേച്ചി വിളിക്കുന്നത്. ഒരുപാട് ക്യാമ്പുകളിൽ അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും അമ്മ നഷ്ടപ്പെട്ടിട്ടും ഒറ്റപ്പെട്ട് കഴിയുന്ന കുറേ കുട്ടികൾ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടാവുമ്പോഴും അവർ അവിടെ ആ ക്യാമ്പുകളിൽ കഴിയാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ കരയുന്ന ഇതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് toys വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ, ഹരീഷ് അവിടുന്ന് പോയോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോയാലും കുഴപ്പമില്ല, ഇതിനൊക്കെ തന്നെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്, എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ ക്യാമ്പുകൾക്കൊക്കെ ടോയ്സാണ് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടോയ്സുകളിനെ കാണുമ്പോൾ പലർക്കും പല ചിന്താഗതിയാണല്ലോ. ടോയ്സുകൾ കാണുമ്പോൾ പലരും ചിലവർ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു സന്ദർഭത്തിൽ ടോയ്സൊക്കെ ആണോ നിങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ഉചിതമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു തോന്നി. കാരണം ഒത്തിരി കുട്ടികൾ നമ്മൾ ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണുന്നതാണ്. അപ്പോൾ അവർക്കൊരു സന്തോഷമാവും. നമ്മുടെ ഒപ്പം നമ്മുടെ വിഷ്ണു പ്രസാദ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശനിയും വന്നിട്ടുണ്ട്. ആ ബില്ല് ക്ലിയർ ചെയ്താ? ബില്ല് അവരെ ഇട്ട് കൊടുത്തില്ലേ?
ചെയ്തു.
ഓക്കെ, ആ ബില്ല് അവരോട് തന്നെ നേരിട്ട് ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ബില്ല് ക്ലിയർ ചെയ്തിട്ട് വന്നു. അപ്പോൾ എന്തായാലും ആ ചേച്ചിയോട് നന്ദി പറയാണ്. കാരണം കുറച്ച് നേരം കുട്ടികൾക്കൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ ഈ ഒരു കളിപ്പാട്ടം കൊണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പലരും വ്യത്യസ്തരായിട്ടാണ് ചിന്തിക്കുന്നത്. ചിലർ ഫുഡിലാണ്, ചിലർ ആ കുട്ടികളെ വിഷമാണ്.
അതെ അതെ അതെ
ആ ചേച്ചി ഇപ്പോൾ ഇറങ്ങി ഇപ്പോഴും ആ വോയിസ് കേൾക്കുമ്പോഴേ എനിക്ക് അവരുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ വയ്യ.
അതെ അതെ അതെ.
എന്നാൽ കഴിയുന്നൊരു ചെറിയ കുഞ്ഞു സഹായം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
അത് കേട്ടപ്പോൾ തന്നെ പിന്നെ ഇത് കൊടുത്തിട്ട് ഇനി പോകണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണുപ്രസാദ് ഉണ്ട്. നമ്മളെന്തായാലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പാടികൾ കുറേ ഉണ്ട്. അപ്പോൾ ഈ ഒരു ദുരിതം നടന്ന ആ ഒരു സ്ഥലത്തെ ആളുകളൊക്കെ ക്യാമ്പുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പാടികളിലൊക്കെ താമസിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് ജോലി ഇല്ലാതെ ആയതോടുകൂടി അവർ പട്ടിണിയിലാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞാനും ഫിറോസ്ക്കും ഒക്കെ കൂടിയിട്ടൊരു വീഡിയോ ചെയ്ത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ഭക്ഷണ സാധനങ്ങളായിട്ട് വരുന്നു, കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം. ഒത്തിരി വീടുകളുണ്ട്, 700ഓളം വീടുകളുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പോകണം.
എല്ലാം ഒന്നിനും കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല.
അതെ, അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോകൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് കൊടുക്കുന്നത് കാണിക്കുന്നതോ വേറെ ഒന്നുമല്ല. കാരണം ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു പ്രചോദനം ആയേക്കാം, അതല്ലെങ്കിൽ അവർക്ക് മറ്റൊരു സപ്പോർട്ട് വന്നേക്കാം. അതുകൊണ്ടൊക്കെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇത് കൊണ്ടു കൊടുക്കല്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങൾ കേട്ടോ.
Okay, thank you.
അപ്പോൾ ഇവരെ അത് അതെ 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 അതെ.
List ചെയ്യാൻ നമുക്ക് സുഖമാണ്. ബില്ല് തന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഇവിടെ ഈ സ്റ്റോറ് നമ്മുടെ ഇൻചാർജിലാണ്.
ഇത് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ GHS Ripon ആണ്.
ആ
റിപ്പൺ സ്കൂളിൽ നമുക്ക് ദുരന്ത മേഖലയിൽ നിന്ന് ഏകദേശം 150ഓളം അന്യസംസ്ഥാന തൊഴിലാളികളും 50ഓളം നമ്മുടെ മലയാളികളായിട്ടുള്ള കുടുംബങ്ങളാണ് നിലവിലൂടെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 60-ൽ പരം കുട്ടികളാണ് നമുക്ക് ഈ ക്യാമ്പിൽ മാത്രം കുട്ടികളായിട്ടുള്ളത്.
ഇവിടെ ഉള്ളത് ഉള്ളത്.
അപ്പോൾ അവരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ നൽകിയിരിക്കുന്ന സമ്മാനം, കാരണം ഈ ഒരു സമയത്ത് മുതിർന്ന ആളുകളൊക്കെ മൊബൈലിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സമയം കണ്ടെത്തുന്ന സമയത്ത് ചെറിയ മക്കൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ ഒരു സഹായം ആ മക്കൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.
ഇവിടേക്ക് മാത്രമായിട്ട് കൊടുക്കാന്നല്ല, കാരണം ഇവിടെ അത്രമാത്രം കുട്ടികളില്ല, കാരണം അത്രമാത്രം സാധനങ്ങളുണ്ട്. ഞങ്ങൾ രണ്ട് വണ്ടികളായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടോ ഇവിടെ? എന്തെങ്കിലും ആയിട്ടുള്ള കുറവുകൾ
ഞങ്ങൾ അറിയിക്കാം. നമ്പർ തന്നാൽ മതി. എന്താണ് കുറവുകളെന്ന്.
തീർച്ചയായിട്ടും ഞാൻ നമ്പർ തരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി.
Okay, thank you.